മഞ്ഞൾ കൃഷി, turmeric plant കണ്ടോ? ഈ ചെടി കുഴിച്ചിട്ട് നട്ട് വളർത്തുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ ഒരു 6 ഇഞ്ച് ഉയരം, മുകൾ വശത്ത് ഒരു 3 അടി 4 അടി വീതിയിൽ മണ്ണുണ്ടാവണം കേട്ടോ. അത്രയ്ക്ക് വീതിയിലുള്ള വാരമാണ്. നീളം എത്ര വേണമെങ്കിലും ആക്കിക്കോ. അപ്പം നമ്മൾ അതിൻ്റെ മുകളിൽ ഈ മണ്ണിട്ടതിൻ്റെ മുകളിൽ ഓരോ കുഴി കുത്തണം. കൈക്കോട്ടേക്ക് ഒരു കുഴി കണ്ടോ, ഒരു കള മാന്ത കഴിഞ്ഞു. ഇത്രയ്ക്ക് നിസ്സാര പണിയുള്ളൂ. ഇതാണ് പിക്കാസോ ഓപ്പറേറ്റർ, കൈക്കോട്ട ഓപ്പറേറ്റർ എന്നൊക്കെ ഗൾഫിൽ പണ്ട് കണ്ടോ. എന്നിട്ട് ഒരു പിടി ഒരു 100 ഗ്രാം ചാണകപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കണ്ടോ. 100 ഗ്രാം എല്ലാ കുഴിയിലും ഇട്ട് വയ്ക്കുക. അപ്പോഴേക്കും ഇതിൻ്റെ ചൂടങ്ങനെ കുറച്ച് ചൂടൊക്കെ പോയിക്കോളും. അതിന് ശേഷമാണ് മഞ്ഞളിടുക. ഇന്ന് മഞ്ഞൾ നല്ല ഡിമാൻഡാണ്, എല്ലാ കറികൾക്കും ആവശ്യമുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഏത് കറികൾ വയ്ക്കണമെങ്കിലും മലയാളി ഈ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. ഇതാണ് മഞ്ഞൾ കണ്ടോ. ഞാൻ എടുത്ത എന്തൊരു 3 ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസാണ് എടുക്കുന്നത്. 3 ഇഞ്ച് വേണമെന്നില്ല, ഒരു പൊടിപ്പ് വരുന്ന കുമിളം, ഈ അതുള്ളത് എടുത്താൽ മതി. ഞാൻ ഇപ്പോൾ ഇത് സാധനം ഉള്ളതുകൊണ്ട് അങ്ങനെ വെക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ എന്താ മണമെന്നറിയാം മഞ്ഞളുടെ. മഞ്ഞൾ പ്രസാദം എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് പോലുണ്ട് കണ്ടോ. ആ ചാണകപ്പൊടി ഒന്ന് പതുക്കെ ഒന്ന് തട്ടി മൂടുക. 1 സെൻറ്റിമീറ്റർ മണ്ണിട്ട് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ മുകളിൽ മഞ്ഞളിടുക. എന്നിട്ട് ആദ്യം 1 സെൻറ്റിമീറ്റർ മണ്ണിട്ട് മൂടണം. അതാണ് മഞ്ഞൾ. തമിഴന്മാരൊക്കെ മുഖത്ത് തേക്കുക, തമിഴന്മാർ തമിഴ്നാട്ടിൽ മുഖത്ത് തേക്കും പൗഡറിന് പകരം. അപ്പോൾ ഇതങ്ങ് നട്ടിട്ട് അത് വച്ചതിന് ശേഷം കണ്ടോ ഈ പട്ട, പച്ച പട്ട നമ്മൾ വെട്ടിയിട്ട് ഇടണം. പച്ചപ്പട്ട വെട്ടാൻ കാരണം ഈ തെങ്ങ് കേട് വന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്താൽ ഇതുപോലെ ഇട്ട് വെച്ച് കഴിഞ്ഞാലേ അടുത്ത വീട്ടിലോ നമ്മുടെ വീട്ടിലോ നല്ല കോഴി ഉണ്ടെങ്കിൽ ഇത് വന്ന് ചിക്കി മാന്തി ഇതിലത്തെ ചാണകത്തിലത്തെ പുഴു, പഴുതാര, തേള് അതൊക്കെ ഉണ്ടാവും. അത് തിന്നാൻ വരില്ല. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ മഴ പെയ്യുമ്പോൾ മഞ്ഞൾ ഒരു വഴിക്കാവും, കുഴി വേറൊരു സ്ഥലത്ത്. അപ്പോൾ മുളച്ച് നമ്മൾ ഉദ്ദേശിച്ച ഫലം കിട്ടില്ല. അപ്പോൾ എല്ലാവരും മഞ്ഞൾ കൃഷി ചെയ്ത കുറച്ച് ഒരു 1/2 കിലോ മഞ്ഞൾ കടകളിൽ നിന്ന് മേടിക്കുക, എന്നിട്ട് അവിടെ കുഴിച്ചിടുക. അപ്പം നമുക്ക് ബെസ്റ്റ് മഞ്ഞൾ കിട്ടും.